നമസ്കാരം. Kerala PSCയുടെ 10th level preliminary എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ നടത്തി വരുന്ന 10 questions per day സീരീസിൻ്റെ 30ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ LDC എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ള മോഡൽ ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അതേ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയും ചെയ്യുന്നത്. അതായത് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള LDC എക്സാമുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ സിലബസിനകത്ത് വരുന്ന ചോദ്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഇന്നത്തെ 10 ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് തന്നെ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക, നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചും ഈ സീരീസിനെ കുറിച്ചും നമ്മുടെ ചാനലിനെ കുറിച്ചും ഒക്കെയുള്ള നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കമൻസുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ്, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പറയുമ്പോൾ ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുകയോ നമ്മുടെ നമ്പർ വഴി, നിങ്ങളുടെ നമ്പറൊക്കെ നമ്മൾ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ അല്ലെങ്കിൽ ഡൗട്ടുകൾ പറയുകയോ Telegram വഴിയാണെങ്കിലും ശരി, അത് Whatsapp വഴിയാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്നെ പോവുക. നിങ്ങളൊരു കാരണവശാലും നിങ്ങളത് അവിടെ റിമൈൻ ചെയ്തിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കരുത്. ഡൗട്ടുകൾ എന്തോ ആയിക്കോട്ടെ അത് ക്ലിയർ ചെയ്ത് തന്നെ പോകാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ 10 ചോദ്യങ്ങളിലേക്ക് പോകാം. കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നുള്ളത്. ഒന്നാമത്തെ ചോദ്യം നമുക്കൊരു കെയർലെസ് കൊണ്ട് വേണമെങ്കിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാൻ പറ്റിയൊരു ചോദ്യമാണ്. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യം അറിയാൻ പാടില്ലാത്തത് കൊണ്ടോ നമുക്ക് തെറ്റ് വരാൻ പറ്റിയ ഒരു ചോദ്യമാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ അതിനകത്ത് ആ നമുക്ക് തെറ്റ് വരുത്തിയാൽ നമുക്ക് എന്താണോ ആൻസർ കിട്ടുക, ആ ആൻസർ ആണ് അതിൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും അവർ കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം എന്താണ് റൂട്ട് ഓഫ് 425/36, 4 36 25 അതിൻ്റെ റൂട്ട് എടുക്കുക. നമ്മൾ നോക്കും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന നമ്പേഴ്സ് തന്നെയാണ്. 4ൻ്റെ സ്ക്വയർ റൂട്ട് 2 2, 36-ൻ്റെ 6, 5, 25-ൻ്റെ 5. അപ്പോൾ ഈ ഒരു ഫോമിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇതാണ് എന്ന് നമുക്ക് കിട്ടും. പക്ഷേ അത് തെറ്റാണ്. അതിനാണ് നമ്മൾ എപ്പോഴും പറയുന്നത് മിശ്ര ഭിന്നത്തിലിട്ട് ആൻസറുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല, മിശ്ര ഭിന്നത്തിലിട്ട് ചോദ്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് എപ്പോഴും പറയുന്നത്. അപ്പോൾ നമ്മൾ ആ മൈൻഡിൽ ഉറപ്പിച്ച് വയ്ക്കുക, മിശ്ര ഭിന്നത്തിലിട്ട് നമുക്ക് ഒരിക്കലും മിക്സഡ് ഫ്രാക്ഷൻ ഇട്ട് നമുക്ക് ഒരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റണം. നമുക്ക് നോക്കാം റൂട്ട് ഓഫ് എന്താ വരിക. നമ്മളിത് എങ്ങനെ ചെയ്യുക? 425/36 ഇതാണ് നമ്മുടെ ചോദ്യം. എന്താ ചെയ്യുക? നമ്മളിതിനെ വിഷമഭിന്നമാക്കാൻ 36 × 4 + 25. 36 × 4 എന്ന് പറയുന്നത് 144 ആണ്. 144 25 169 ബൈ താഴെ തന്നെ 36 ഉണ്ട്. സോ സ്ക്വയർ റൂട്ട് കിടക്കുകയാണ്. അപ്പോൾ 169 ബൈ 36, രണ്ടിൻ്റെ റൂട്ട് കണ്ടുപിടിക്കുക. 169 റൂട്ട് എത്രയാ? അത് 13 ആണ്.
36-ൻ്റെ റൂട്ട് എത്രയാ? അത് 6ആണ്. അപ്പോൾ ഓരോന്നിൻ്റെ റൂട്ട് കണ്ടുപിടിച്ചു. പക്ഷേ ഓപ്ഷനകത്ത് 13/6 ഓപ്ഷൻ ഇല്ല. പക്ഷേ ഞാൻ നോക്കിയാൽ അറിയാം നമുക്ക് മിശ്ര ഫ്രാക്ഷനൊക്കെ കിടക്കുന്നുണ്ട്, മിശ്ര ഭിന്നമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഇതിനെ മിശ്ര ഭിന്നത്തിലേക്കൊന്ന് മാറ്റി നോക്കാം. എങ്ങനെയാ? 13 / 6, 2 6 12, സോറി 12 ബാലൻസ് 1. നമ്മൾ എങ്ങനെ ചെയ്യുക? ആദ്യം രണ്ടിനെ എഴുതും, then ഇവിടുന്ന് കറങ്ങി ഇവിടെ വരും, ഒന്നിനെ എഴുതും, then ഇവിടുന്ന് കറങ്ങി ഇവിടെ പോകും, അതിനെ എഴുതും 6, 2 1/6. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, 2 1/6, അതാണ് ഓപ്ഷൻ. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടി. അപ്പോൾ അതാണ് ആ ഒരു ചോദ്യത്തിന്റെ പ്രത്യേകത. അടുത്ത ചോദ്യം പറയുന്നത് 1/5 സമം 1/7 പ്ലസ് 1/42 പ്ലസ് ഡാഷ് എങ്കിൽ എന്താണ് എന്നാണ് ചോദ്യം. നമുക്കവിടെ എക്സ് എന്ന് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ഇവിടുന്ന് എന്ത് കണ്ടുപിടിക്കുക? നമുക്ക് എക്സ് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനെ എല്ലാത്തിനെയും പറക്കി അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇവിടെ വെച്ച് ഇതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. ഏതാണ്? 1/7 പ്ലസ് 1/42 നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ എക്സ് കിട്ടണമെങ്കിൽ എക്സ് മാത്രം അവിടെ വയ്ക്കുക, ബാക്കി അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ 7 × 42 വലിയ സംഖ്യയൊക്കെ കിട്ടും. അതിനേക്കാൾ എളുപ്പം എന്ന് പറയുന്നത് നമുക്ക് ഈ 7ൻ്റെ ഛേദം കൂടി 42ലേക്ക് മാറ്റാം. അതായത് 7ൻ്റെ ഗുണിതമാണ് 42. അപ്പോൾ 7നെ കൂടി 42ലേക്ക് മാറ്റാം. എന്ത് ചെയ്താൽ മതി? 7നെ 42ആക്കാൻ 6 കൊണ്ട് ഗുണിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ LCM എടുത്ത് ചെയ്യുക, അങ്ങനെ രീതിയിലും ചെയ്യാം. ഞാൻ താഴെ 6 കൊണ്ട് ഗുണിച്ചു, അങ്ങനെ താഴെ മാത്രം ഗുണിക്കാൻ പറ്റില്ല, മുകളിലും ഗുണിക്കുക. അപ്പോൾ നമ്മൾ എന്തിലേക്ക് മാറി നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് ആൻസർ എന്താണെന്ന് നോക്കാം. That is 1/5 is equal to, ഇവിടെ നോക്കിയേ 1 × 6 6 ബൈ 7 × 6 42. മുകളിലും താഴെ 6 കൊണ്ട് ഗുണിച്ചപ്പോൾ പ്ലസ് ഇവിടെ എന്താ 42-ൽ 1 പ്ലസ് എക്സ്. എന്തിനാണ് നമ്മളിങ്ങനെ ഗുണിച്ചതെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. കാര്യം ഛേദങ്ങൾ ഒരുപോലെ ആക്കാനാണ്. ഞാൻ ഛേദങ്ങൾ ഒരുപോലെ ആക്കി, രണ്ടിൻ്റെയും ഛേദങ്ങൾ ഒരുപോലെ ആക്കി. 42 42. അപ്പോൾ നോക്കാം നമുക്ക് 1/5 സമം ഇതിൻ്റെ ഛേദങ്ങൾ ഒരുപോലെ ആണെങ്കിൽ എന്താ പ്രത്യേകത? ഛേദം അതുപോലെ എഴുതുക, അംശങ്ങൾ തമ്മിൽ കൂട്ടുക. 6 + 1 7 പ്ലസ് എക്സ്. കാര്യം ഛേദം ഒരുപോലെ എഴുതി അംശങ്ങൾ തമ്മിൽ കൂട്ടി. 7ഉം 42ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 6 7 42. അപ്പോൾ ഈ 1/6 ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. That is 1/5 minus 1/6. ഇത് ഇപ്പുറത്ത് വരുമ്പോൾ 1/5, കാര്യം 1/6 പ്ലസ് ആണ്, ഇപ്പുറത്ത് മൈനസ് ആവും, സമം എക്സ്. ഇതൊന്ന് ക്രോസ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 6 × 1 6 മൈനസ് 5 × 1 5. എപ്പോഴും ശ്രദ്ധിക്കുക, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പ്ലസ് വരുമ്പോൾ പ്രശ്നമില്ല, മൈനസ് വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ആദ്യം ഇങ്ങനെ കയറി ആദ്യം ചെയ്യരുത്. സോ 1 × 6 6 മൈനസ് 1 × 5 5 ബൈ 5 × 6 30 സമം എക്സ്. നോക്കി, 6 മൈനസ് 5 എത്രയാ? 1. 1/30 സമം എക്സ്. അപ്പോൾ എക്സ് എത്രയാണ്? അതായത് ആ ഡാഷിൽ വരേണ്ട വാല്യൂ എത്രയാണ്? 1/30. ഓപ്ഷൻ ഉണ്ട് 1/30, രണ്ടാമത്തെ ഓപ്ഷൻ. അപ്പോൾ അതാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണം. കുറച്ച് ലെങ്തി ആയിട്ട് നമുക്ക് പോകുമെങ്കിലും ചെയ്യാൻ എളുപ്പമാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് 42 ഛേദങ്ങൾ ഒരുപോലെ ആക്കാൻ തോന്നിയില്ല എങ്കിൽ പിന്നെന്താ ചെയ്യുക? LCM എടുത്ത് ചെയ്യുക. രണ്ടിൻ്റെ കൂടെ LCM, denominator LCM എടുത്ത് നമ്മൾ ഫ്രാക്ഷൻ അത് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്താണ്? 10% ഡിസ്കൗണ്ടിൽ ഒരാളുടെ സാധനം വാങ്ങി 20% വില കൂട്ടി വിൽക്കുന്നു. അയാൾക്ക് എത്ര ശതമാനം രൂപ അധികം ലഭിക്കും എന്നുള്ളതാണ് ചോദ്യം.
അപ്പോൾ 10% ഡിസ്കൗണ്ട് സാധനം വാങ്ങിയിട്ട് 20% വില കൂട്ടി വിൽക്കുന്നു, അയാൾക്ക് എത്ര ശതമാനം രൂപ ലഭിക്കും എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നോക്കാം, അതിലൊരു ഫോർമുല ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ഫോർമുലയാണ് നമ്മൾ പഠിക്കേണ്ടത്. ആദ്യം ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫോർമുല വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഡിസ്കൗണ്ട് വാങ്ങിക്കുന്നു, ഇത്ര ശതമാനം കുറച്ചിട്ട് ഇത്ര ശതമാനം കൂട്ടി വിൽക്കുന്നു എന്ന് പറയുന്നൊരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫോർമുല എന്ന് പറയുന്നത് ഇതാണ്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: X plus Y plus X Y by 100. ഇത്രയും പെർസെൻറ്റേജ് ആയിരിക്കും അതിൻ്റെ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. X plus Y then X Y by 100 എന്ന് പറയുന്ന ഈ ഒരു ഫോർമുല വെച്ചിട്ടാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, 10% ഡിസ്കൗണ്ടിൽ മീൻസ് 10% കുറവാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ വാല്യൂ എക്സ് എന്ന് പറഞ്ഞ വാല്യൂ ഇതാണ്. അപ്പോൾ 20% വില കൂട്ടി വയ്ക്കുന്നു, വൈ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ നമ്മൾ വില കുറച്ച് വാങ്ങിയതിനെ ഡിസ്കൗണ്ടിൽ വാങ്ങിച്ചതിനെ -10 എന്ന് കൊടുക്കുക. അപ്പോൾ ഒന്നാമത്തെ വാല്യൂ -10, മറ്റത് പോസിറ്റീവാണ്, കാര്യം നമ്മൾ വില കൂട്ടിയാണ് വിൽക്കുന്നത്, പ്ലസ് 20 പ്ലസ് ഇവിടെ എന്ത് വരും, -10 × 20 ബൈ 100. ഇതാണ് സംഗതി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നെഗറ്റീവ് കൊടുത്താൽ എന്താണ്, ഡിസ്കൗണ്ടിൽ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് അവിടെ നെഗറ്റീവ് കൊടുത്തു. നമുക്ക് നോക്കാം, ഇവിടെ 10 എന്ന് വരും. 20 - 10 10, അല്ലെങ്കിൽ -10 പ്ലസ് 20, വലുതിന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം, 20-ൽ നിന്ന് 10 കുറച്ച് 10, വലുതിൻ്റെ ചിഹ്നം പ്ലസ് പ്ലസ് ഈ സീറോയും ഈ സീറോയും ഇതും ഇതും ക്യാൻസൽ ആയിപ്പോയി. -1 × 2 -2. സോ 10 - 2 എന്തെന്ന് കിട്ടും, 8 എന്ന് കിട്ടും. അപ്പോൾ 10 - 2 8, 8% അദ്ദേഹത്തിന് ലഭിച്ച ലാഭം എന്ന് പറയുന്നത് 8%. ഇവിടെ നമുക്ക് കിട്ടുന്നത് -8 എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മുടെ നഷ്ടമായിട്ട് കണക്കാക്കുക. അപ്പോൾ ഇവിടെ 8% അത് ലാഭമാണ്. ഒറ്റയാൻ ആരെന്നുള്ളതാണ് ചോദ്യം. നോക്കാം, 10, 30, 130, 340. ഇപ്പോൾ ഈ ഒറ്റയാനിലൊക്കെ ഒരുപാട് വരുന്ന പ്രശ്നം, നമുക്കൊരു രീതിയിലായിരിക്കും നമ്മൾ ചിന്തിച്ചൊരു ആൻസർ എഴുതുന്നത്, പക്ഷേ PSC പറയുന്ന ആൻസർ വേറെ ഒന്നായിരിക്കും. അപ്പോൾ നമുക്ക് തോന്നാം നമ്മൾ പറഞ്ഞ രീതിയും ശരിയല്ലേ, നമ്മൾ പറഞ്ഞ രീതി ചില പക്ഷേ ശരിയായിരിക്കാം, പക്ഷേ PSCയുടെ ആൻസറിലേക്കാണ് നമ്മൾ വരേണ്ടത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന രീതി അങ്ങനെ ഒന്നാണ്. ഒന്ന്, ഇവിടെ ചെയ്തിരിക്കുന്ന രീതി ഡിജിറ്റുകളുടെ തുകയാണ്. 1ഉം 0ഉം കൂട്ടുമ്പോൾ നമുക്ക് 1 കിട്ടും, 3ഉം 0ഉം കൂട്ടുമ്പോൾ നമുക്ക് 3 കിട്ടും. ഇവിടെ 1ഉം 3ഉം 0ഉം, 1ഉം 3ഉം 4 കിട്ടും, 4 + 0 4, 4 3 7. ഇതിലൊരു പ്രത്യേകത, ഈ സംഖ്യയുടെ അക്കങ്ങളുടെ തുക മാത്രമാണ് ഇരട്ട സംഖ്യ, ഈവൻ നമ്പർ, ബാക്കിയെല്ലാം ഒറ്റ സംഖ്യയാണ്. അതുകൊണ്ട് 130-നെയാണ് ഇവിടെ ഒറ്റയാനായിട്ട് കണക്കാക്കുന്നത്. നമുക്കിത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഐഡിയ തോന്നും, പക്ഷേ PSC പറഞ്ഞിരിക്കുന്ന ആൻസർ മാത്രമേ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അന്ന് കൊടുത്തിരുന്ന ആൻസർ. അപ്പോൾ ഇതൊരു ഇങ്ങനെയും ഒരു രീതി ഉണ്ട് എന്ന് മാത്രം ഓർത്ത് വയ്ക്കുക. സീക്വൻസിനകത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളതാണ് നോക്കേണ്ടത്. 0 6 24 60 120 ഡാഷ് ഇങ്ങനെയാണ് പോകുന്നത്. നോക്കാം നമുക്ക് എന്താണ് പ്രത്യേകത എന്നുള്ളത്. ഫസ്റ്റ് കിടക്കുന്ന 0, അപ്പോൾ നോക്കുന്ന എഴുതാം 0 6 24 60 120, then dash വരുന്നുണ്ട്, ബാക്കി ഒരു 3 3 6 വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പ്രത്യേകത നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു പ്രത്യേകത ഓപ്പോസിറ്റ് ആയിട്ടുള്ള സാധനം പഠിച്ചാണ്. അപ്പോൾ ഇവിടെ നോക്കുന്നത് എങ്ങനെയാണ്, 1 ക്യൂബ് -1. നമ്മൾ കഴിഞ്ഞ ദിവസം 1 ക്യൂബ് പ്ലസ് 1 എന്നൊരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 6ന്റെ കേസ് വരുമ്പോൾ then 2 cube -2, 24 വരുമ്പോൾ 3 ക്യൂബ് മൈനസ് 3, 60 വരുമ്പോൾ 4 ക്യൂബ് മൈനസ് 4, ഇതാകുമ്പോൾ 5 ക്യൂബ് മൈനസ് 5, ഇവിടെ ആകുമ്പോൾ 6 ക്യൂബ് മൈനസ് 6 എന്ന് വരും. ഇതാണ് സംഗതി. Cube minus that number, cube minus that number, അതാണ് 1ന്റെ ക്യൂബ് മൈനസ് 1, 2ന്റെ ക്യൂബ് മൈനസ് 2 എക്സാക്ട് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ 6 ക്യൂബ് മൈനസ് 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വരിക നമുക്ക് നോക്കാം. 6 ക്യൂബ് എന്ന് പറഞ്ഞാൽ 216 ആണ്. അതായത് 6 × 6 36, 36 × 6 216, 216 നിന്നും 6 കുറയ്ക്കുമ്പോൾ 210. സോ വരുന്ന ആൻസർ എത്രയാണ്? 210. ഇതാണ്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. പലരും ചിന്തിക്കും ഇതൊക്കെ എങ്ങനെ നമുക്ക് എക്സാം ഹാളിൽ തോന്നുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തോന്നണമെങ്കിൽ നമ്മൾ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുള്ള, അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. ഈ ഓഡ് വൺ ഔട്ട് വരുന്നതും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഒത്തിരി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നമ്മൾ പഠിക്കണം. ഇതുപോലെ തന്നെയാണ് ഈ വരുന്നൊരു സീക്വൻസ്, സെക്കൻഡ് സിക്സ്ത് വരുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ചെയ്ത് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്കിത് പറഞ്ഞുതരാം, നമുക്ക് എക്സാം ഹാളിൽ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഇതിന്റെ പ്രത്യേകത ഒരുപാട് സമയമെടുത്ത് ചിന്തിക്കാനുള്ള സമയം നമുക്കില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഐഡിയ ക്ലിക്കായി വരണം. അപ്പോൾ അതിനെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നൊരു വഴി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു വഴിയും നമുക്ക് നമ്മുടെ മുമ്പിലില്ല. ശരി, അപ്പോൾ അടുത്ത ചോദ്യം പറയുന്നത്, അപ്പോൾ ഇതാണ് എൻ്റെ ആൻസർ എന്ന് പറയുന്നത്. Then fish 66 ആണ്, സി 56 ആണ്, ബോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പ്രാവശ്യം ചെയ്തതായതുകൊണ്ട് നമ്മളതിൻ്റെ മെത്തേഡ് പറയുന്നു, അതിൻ്റെ ആൻസറും പറയാം. നമുക്ക് ചെയ്ത മെത്തേഡ് ഇത്രേ ഉള്ളൂ. ഫിഷ് FISH എന്ന് കിടക്കുകയാണ്. നമ്മളിത് റിവേഴ്സ് ഓർഡറിൽ നമ്പർ ചെയ്യുക. അതായത് ABCD എന്ന് പറയുന്നത് 1 2 3 എന്ന് കൊടുക്കാതെ നമ്മൾ തിരിച്ച് നമ്പർ കൊടുക്കുക. എങ്ങനെയാണ്? എ എന്ന് പറയുന്നത് 26, കാരണം ലാസ്റ്റ് നമ്പറാണ് 26. സോ ABCD എന്ന് കിടക്കുന്നത് നമ്മൾ ഇങ്ങനെ നെയിം ചെയ്യുക. ABCDEF ഇങ്ങനെ പോകുന്നതിന് 26, 25, 24, 23 എക്സെട്ര അങ്ങനെ കൊടുക്കുക. നമ്മൾ ചെയ്യുന്നതാണ് എപ്പോഴും. നമ്മൾ ക്വസ്റ്റ്യൻ കിട്ടിയ ഉടനെ തന്നെ ബാക്ക് പേജിൽ നമ്മൾ A to Z എഴുതിയിട്ട് മുകളിൽ ഇങ്ങനെ റിവേഴ്സും താഴെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓർഡറിനും കൊടുക്കും. 1 2 3 ഇങ്ങനെ കൊടുത്തു വയ്ക്കും. നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഫിഷിന് റിവേഴ്സ് ഓർഡർ ചിന്തിക്കുക. എഫിൻ്റെ നമ്പർ എത്രയാണെന്ന് നോക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഈ ഓർഡറിനല്ല ഇങ്ങനെയാണ്, ഇവിടെ പോകുമ്പോൾ 22, 20, സോറി 21. അപ്പോൾ എഫിൻ്റെ നമ്പർ 21 ആണ്. സോ എഫിന് പകരം 21. പിന്നെ അതുപോലെ ഐക്ക് എത്രയാണെന്ന് നോക്കുക. നമ്മൾ എഴുതി വരുമ്പോൾ ഐക്ക് റിവേഴ്സ് ഓർഡർ വരുമ്പോൾ എത്രയാണ്? പ്ലസ് ഐയുടെ നമ്പർ പ്ലസ് അടുത്ത ഏതാ? എച്ചിൻ്റെ നമ്പർ, എസിൻ്റെ നമ്പറാണ്. എസിൻ്റെ നമ്പർ എങ്ങനെ നമ്മൾ ഇത് റിവേഴ്സ് ഓർഡർ തന്നെ നോക്കുക. എസിൻ്റെ നമ്പർ പ്ലസ് അടുത്ത എച്ചിൻ്റെ നമ്പർ കൊടുക്കുക. അപ്പോൾ നമുക്ക് സം ചെയ്ത് നോക്കുക. ഇതെല്ലാം കൂടെ സം ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് 66 കിട്ടുക. അപ്പോൾ ഞാൻ ഈ നമ്പർ ഒന്നും നോക്കി കണ്ടുപിടിച്ച് സമയം കളയുന്നില്ല, മെത്തേഡ് മാത്രം പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. സി എന്ന് പറയുന്ന സാധനവും അതുപോലെ തന്നെയാണ്. സി എന്ന് പറയുന്നത് എസിൻ്റെത് ഇ, എ എന്ന് പറയുന്നത് 26 ആയിരിക്കും. എ 1 അല്ല 26, റിവേഴ്സ് ഓർഡറിലല്ലേ വരുന്നത്. അപ്പോൾ 56 അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിൻ്റെ കേസ് അങ്ങനെയാണ്. ബോട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ബോട്ടിനെ എടുക്കുമ്പോഴും ഇതേ രീതിയിൽ ചെയ്യുക. അതായത് ബി എന്ന് പറയുന്നത് 25th ആണ്, 25th plus ഒയുടെ കൊടുക്കുക എത്രയാണെന്ന് വെച്ചാൽ എ എന്ന് പറയുന്നത് 26th ആയിരിക്കും. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ 70 എന്ന് നമുക്ക് കിട്ടണം. 70 ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ബോട്ടിന്റെ കോഡ് 70 ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ക്ലാരിറ്റി വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നമുക്കിത് പറയാം. കാര്യം നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള മോഡൽ ആയതുകൊണ്ടാണ് വീണ്ടും ഞാൻ ആ നമ്പറൊക്കെ നോക്കി തപ്പിയെടുത്തൊക്കെ പറഞ്ഞു വരുമ്പോൾ സമയം പോകും, അതിൻ്റെ ആവശ്യമില്ല. മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതാണ് ആ ചോദ്യം. ഏഴാമത്തെ ചോദ്യം, 5ഉം 4ഉം 3നെ എന്തുകൊണ്ട് ഗുണിച്ചാൽ 1 കിട്ടും? അപ്പോൾ ഏതൊരു സംഖ്യയെയും അതിൻ്റെ വിൽക്രമം കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 1 കിട്ടുക എന്ന് പറഞ്ഞൊരു ഐഡിയ, ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഏതൊരു നമ്പറിനെയും അതിൻ്റെ റെസിപ്രോക്കൽ വിൽക്രമം കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 1 കിട്ടുക. ഇനി നമ്മൾ പഠിച്ചു വെച്ച് മനസ്സിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യമാണ് മിശ്ര ഭിന്നം ഇട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. മിശ്ര ഭിന്നം കണ്ടാൽ ഉടനെ വിഷമ ഭിന്നമായിക്കൊള്ളുക. എങ്ങനെയാണ്? 5ഉം 4ൽ 3ഉം. നമ്മൾ മിശ്ര ഭിന്നമാക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ 5 × 4 20 പ്ലസ് 3 23/4. ഇതിനെയാണ് ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 1 കിട്ടുക എന്ന് നോക്കാം. ഒരു കാര്യവും ചിന്തിക്കേണ്ട, തിരിച്ചങ്ങിട്ട് കൊടുക്കുക. 4/23. ഇത് തമ്മിൽ ഗുണിക്കുമ്പോഴായിരിക്കും, അത് നോക്കി ക്യാൻസലായി പോയി 1. അപ്പോൾ തിരിച്ചെഴുതുമ്പോൾ എന്താണോ കിട്ടുന്നത് അതായിരിക്കും അതിൻ്റെ ആൻസർ. ഒരു സംഖ്യ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 1 കിട്ടുമെന്ന് ചോദിച്ചാൽ ആ സംഖ്യ തിരിച്ചെഴുതിയാൽ മതി. അപ്പോൾ ഇതിനെ നമുക്ക് ഒറ്റ സ്റ്റെപ്പ് തിരിക്കാൻ പറ്റില്ല. അതാണ് ഇവർ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് 5ഉം 3/4 5ഉം 4/3 എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, അതിന് മിശ്രഭിന്നമാക്കിയതിന് ശേഷം തിരിച്ചെഴുതുക. അപ്പോൾ എന്താ നമ്മുടെ ആൻസർ? നമ്മുടെ ആൻസർ 4/23. സോ 4/23, ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം ഒരു കുഞ്ഞ് നമുക്കൊന്ന് റൂട്ട് തെറ്റിച്ചൊക്കെ കൊടുത്തിരുന്ന ചോദ്യമാണ്. ഒരു കുട വാങ്ങിയ വിലയേക്കാൾ 9 രൂപ കൂട്ടി വിറ്റപ്പോൾ 6% ലാഭം കിട്ടി, വിറ്റ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. നോക്കാം നമുക്ക്. ഒരു കുട വാങ്ങിയ വിലയും തന്നിട്ടില്ല, വിറ്റ വിലയും തന്നിട്ടില്ല. നമ്മൾ നോക്കുമ്പോൾ ഒരു കുട 9 വാങ്ങിയ വിലയേക്കാൾ 9 രൂപ കൂട്ടി വിറ്റു. എന്താ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പൈസയ്ക്ക് വാങ്ങുന്നു, അതിലെന്ത് ചെയ്യുന്നു? ലാഭവും ചേർത്ത് വിൽക്കുന്നു. ലാഭവും കൂടെ കൂട്ടിയായിരിക്കും വിൽക്കുന്നത്. ആ കൂട്ടിയ 9 രൂപ അവിടെ അപ്പം എന്തായിരിക്കും? നമ്മൾ ഒരു കുറച്ച് പൈസ കൊടുത്ത് വാങ്ങുന്നു, 9 രൂപയോട് കൂട്ടി വിൽക്കുന്നു. അപ്പോൾ 9 രൂപയായിരിക്കും അവിടുത്തെ ലാഭം. അപ്പോൾ ലാഭമാണ് 9 രൂപ എങ്കിൽ വാങ്ങിയ വില എന്തായിരിക്കും? 150 രൂപയായിരിക്കും. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. സോറി, 9 രൂപ നമ്മൾ ഒരു സാധനം വാങ്ങിയിട്ട് 9 രൂപ കൂട്ടി വിൽക്കുകയാണ്. 9 രൂപ നമ്മളങ്ങ് കൂട്ടി വിൽക്കുമ്പോൾ എന്താ പ്രത്യേകത? 9 രൂപ കൂട്ടി വിൽക്കുക മീൻസ് അതാണ് നമ്മുടെ ലാഭം. അപ്പോൾ ലാഭം എന്ന് പറയുന്നത് 9 രൂപയാണ്. ലാഭം 9 രൂപ. സോ ലാഭം നമുക്ക് എന്ത് കിട്ടി? 9 രൂപ എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ലാഭം 9 ആണെങ്കിൽ നമുക്ക് ലാഭ ശതമാനവും അറിയാം. ഇത് എപ്പോഴും ഫോർമുല യൂസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. മറ്റൊരു വേറൊരു മെത്തേഡ് ഉണ്ട്, ഇതിൻ്റെ 6% 9 നിർത്തി ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്. ചിലപ്പോൾ അത് ഓപ്ഷൻ നിർത്തി ചെയ്യുന്ന ക്വസ്റ്റ്യൻ, അത് ചിലപ്പോൾ നമുക്ക് എല്ലാവരും ക്ലിക്ക് ആവണമെന്നില്ല, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ലാഭ ശതമാനം എത്രയാണ്? 6%. അപ്പോൾ ലാഭവും അറിയാം, ലാഭ ശതമാനവും അറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എന്ത് കണ്ടുപിടിക്കാം? നമുക്ക് വേണമെങ്കിൽ വാങ്ങിയ വില കണ്ടെത്താം. നോക്കാം, വാങ്ങിയ വില കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ ലാഭ ശതമാനത്തിന്റെ ഇക്വേഷൻ കൂടുതലും മതി. ലാഭ ശതമാനത്തിന്റെ ഫോർമുല എന്താ? ലാഭശതമാനം എന്ന് പറയുന്നത് വാങ്ങിയ വിലയിൽ ലാഭം. ലാഭം എത്രയാ? ലാഭം എന്ന് പറയുന്നത് 9. വാങ്ങിയ വിലയിൽ ലാഭം ഇൻറ്റു 100. ഇതാണ് നമ്മുടെ ഫോർമുല, ലാഭശതമാനം. അത് ലാഭശതമാനം നമുക്കറിയാം എത്രയാണ്? 6. ഇനി ലാഭം എത്രയാണ്? ലാഭം എന്ന് പറയുന്നത് 9 രൂപയാണ്. 9 ബൈ വാങ്ങിയ വില നമുക്കറിയില്ല, വാങ്ങിയ വില ഇൻറ്റു 100. നമുക്കെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? വാങ്ങിയ വില ഇനി ഇപ്പുറത്ത് കൊണ്ടുവരാണ്. വാങ്ങിയ വില Is equal to വാങ്ങിയ വില ഈ വാങ്ങിയ വില എന്ത് ചെയ്യും? വാങ്ങിയ വില ഇൻറ്റു 6 സമം 9 ഇൻറ്റു 100 എന്ന് മാറി. വാങ്ങിയ വില ഇൻറ്റു 6 സമം 9 ഇൻറ്റു 100. അപ്പൊ എന്താവും? വാങ്ങിയ വില is equal to ഈ 6 അങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ 9 ഇൻറ്റു 100 ബൈ 6. നമുക്ക് 3 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. 3 3 9, 2 3 6. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് 50 എന്ന് കിട്ടും. 5 ഇൻറ്റു 3 150 എന്ന് കിട്ടും. അപ്പോൾ വാങ്ങിയ വില എത്രയാണ്? 150 രൂപ. വാങ്ങിയ വില 150 രൂപയാണ്. എങ്കിൽ വിറ്റ വില എന്ത്? വാങ്ങിയ വില കൂടെ 9 രൂപ കൂട്ടിയല്ലേ വിറ്റത്. അപ്പോൾ 9 രൂപ കൂട്ടി വിറ്റു. അപ്പോൾ 150 പ്ലസ് 9 159 ആയിരിക്കും വിറ്റ വില എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ ചെയ്യേണ്ടത് ഇതിൻ്റെ ഓരോ ഓപ്ഷനായിട്ട് എടുത്ത് നോക്കുക. ഓപ്ഷനായിട്ട് അതിൻ്റെ 9%, സോറി 6% 9 എന്നുള്ള കോൺസെപ്റ്റ് ചെയ്ത് നോക്കുക. അത് ചിലപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു മെത്തേഡ് പറയുന്നില്ല. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്ത് കുറച്ചുകൂടി റഷായി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. നമുക്കത് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. നിങ്ങൾ Whatsapp വഴിയോ Telegram വഴിയോ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്കത് പറയാം. ശരി, ഇതായിരുന്നു 8 ചോദ്യങ്ങൾ. ബാക്കിയുള്ള 2 ചോദ്യങ്ങളിലേക്ക്. ഒൻപതാമത്തെ ചോദ്യം, 20 സംഖ്യകളുടെ ശരാശരി 15, ആദ്യത്തെ 12 സംഖ്യകളുടെ ശരാശരി 8 എങ്കിൽ ബാക്കി സംഖ്യകളുടെ ശരാശരി എന്ത്? സിമ്പിൾ ചോദ്യമാണ്. 20 സംഖ്യകളുടെ ശരാശരി, അപ്പോൾ 20 സംഖ്യകളുടെ തുക എത്രയായിരിക്കും? 20 ഇൻറ്റു 15, അതായത് 15 ഇൻറ്റു 2 30, 300 ആയിരിക്കും തുക. ഇനി അതിൽ 12 സംഖ്യകളുടെ ശരാശരി, ആദ്യത്തെ 12 സംഖ്യകളുടെ ശരാശരി 8 ആണ്. സോ 12 ഇൻറ്റു 8, സോ എന്ത് വരും? അത് 96 എന്ന് വരും. എങ്കിൽ നമ്മളോടുള്ള ചോദ്യം ബാക്കിയുള്ള സംഖ്യകളുടെ തുകയല്ല ചോദ്യം, ബാക്കിയുള്ള സംഖ്യകളുടെ ശരാശരിയാണ്. അപ്പൊ നമുക്ക് നോക്കാം ബാക്കി എത്ര സംഖ്യയുള്ളത്? 20 മൈനസ് 12 അല്ലേ? ബാക്കിയുള്ള സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 20 മൈനസ് 12, 8 സംഖ്യകളാണുള്ളത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാം? മൈനസ് 20, 300 മൈനസ് 96, അതായത് 204. അപ്പോൾ ആ 8 സംഖ്യകളുടെ തുക എത്രയാണ്? 204 ആണ്. ഇനി അവശേഷിക്കുന്ന 8 സംഖ്യകളുടെ തുക 204. നമ്മൾ കുറയ്ക്കാനുള്ള കാര്യം എന്താ? 20 സംഖ്യകളുടെ ആകെ തുക അറിയാം, അതിൽ 12 എണ്ണത്തിന്റെ അറിയാം. ഇനി ബാക്കിയുള്ള 8 കണ്ടുപിടിക്കണമെങ്കിൽ തുക തമ്മിൽ കുറയ്ക്കണം. സോ 8 സംഖ്യകളുടെ തുക 204. അപ്പോൾ ഇത് സംഖ്യകളുടെ എണ്ണം അല്ലെ, ഇത് തുക. അപ്പോൾ തുകയും എണ്ണവും അറിയാമെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് തുകാഭാഗം എണ്ണം 204/8. എന്ത് ചെയ്യാം? 2 8 16, ബാക്കി എന്തുണ്ട്? 16 44. സോ 44 5 8 40, പിന്നെ 40 ഉണ്ട്. സോ 25.5. അല്ലെങ്കിൽ ഡെസിമലാക്കി ഹരിക്കാൻ അറിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? സാധാരണ ലോങ് ഡിവിഷൻ മെത്തേഡിൽ ചെയ്ത് നോക്കുക. 25.5 ആയിരിക്കും അതിൻ്റെ ആ ബാക്കിയുള്ള 8 സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത്. എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. ഇനി പത്താമത്തെ ചോദ്യം, തുടർച്ചയായ 3 ഒറ്റ സംഖ്യകളുടെ തുക 279. ചെറിയ സംഖ്യ ഏത്? തുടർച്ചയായ 3 ഒറ്റ സംഖ്യകളുടെ തുക 279. സിമ്പിളാണ്. 3 സംഖ്യകളുണ്ട്, തുക തന്നിട്ടുണ്ട്. എങ്കിൽ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 279-നെ 3 കൊണ്ട് ഹരിച്ചാൽ മതി. 3. അപ്പൊ ശരാശരിയാണ്, തുക തന്നിട്ടുണ്ട്. ശരാശരി മീൻസ് മിഡിൽ മോസ്റ്റ് നമ്പർ. എന്ത് ചെയ്യും? 9 3 27, 3 3 93 ആണ് മിഡിൽ മോസ്റ്റ് നമ്പർ.
ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് മുന്നിലെ സംഖ്യ 91, അടുത്ത സംഖ്യ 95, ഒറ്റ സംഖ്യകളാണ്. അതുകൊണ്ടാണ് ഒറ്റ സംഖ്യകൾ എന്ന് പറയുമ്പോൾ തൊട്ട് മുന്നിലെ സംഖ്യ 2 കുറച്ചാൽ മതി, 2 കൂട്ടുമ്പോൾ അടുത്ത സംഖ്യയും കിട്ടും. സിമ്പിൾ. അപ്പോൾ 93, 91, 95. നമുക്ക് വേണ്ടത് ചെറിയ സംഖ്യ. ചെറിയ സംഖ്യ എത്ര? 91 ആണ്. ചെറിയ സംഖ്യ 91 ആണ്. സിമ്പിൾ. അപ്പോൾ ഇന്നത്തെ 10 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഏതെങ്കിലും ചോദ്യങ്ങൾ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് യൂട്യൂബ് കമൻറ്റ്സ് വഴി ചിലപ്പോൾ പറഞ്ഞുതരാൻ പറ്റില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ Whatsapp വഴിയോ Telegram വഴിയോ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ, നമുക്കത് ക്ലിയർ ചെയ്യാം. ഡൗട്ടുകൾ വെച്ച് മുന്നോട്ട് പോകരുത്. ഇന്നത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ എത്ര നിങ്ങൾ 10-ൽ നേടി എന്നുള്ളതും നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള കമൻസുകളും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റ് 10 ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.